എല്ലാവർക്കും നമസ്കാരം. Eat kottayam ഈറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കോട്ടയം ടൗണിൽ മിതമായ നിരക്കിൽ നല്ല ക്വാളിറ്റിയുള്ള ടേസ്റ്റുള്ള ചൈനീസ് നാടൻ ഭക്ഷണങ്ങളുമായിട്ട് കുറച്ച് പിള്ളേർ സെറ്റ് ഒരു ഫുഡ് ട്രക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവം തുടങ്ങിയിട്ട് കുറച്ച് നാളായി. നമ്മുടെ കോട്ടയം കളക്ട്രേറ്റിൻ്റെ നേരെ ഫ്രണ്ടിൽ ആയിട്ടാണ് ഇവരുടെ ഈ ഫുഡ് സ്പോട്ട് വരുന്നത്. വൈകിട്ടൊരു എട്ട് മണി തൊട്ടൊക്കെ ഇവർ ഇവരുടെ ഫുഡ് ട്രക്ക് ഓപ്പണാണ്. നല്ല ബീഫ് കറി കിട്ടും, ബീഫ് ഫ്രൈ കിട്ടും, ചിക്കൻ റോസ്റ്റ് കിട്ടും, പിന്നെ ചിക്കൻ സ്റ്റൂ ഉണ്ട്. ചിക്കൻ സ്റ്റൂ മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ചിക്കൻ സ്റ്റൂവും ഇവരുടെ ഒരു കള്ളപ്പമുണ്ട്, അത് രണ്ടൊന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ കപ്പ ബിരിയാണി ഉണ്ട്, മീൻ കറിയുണ്ട്, കൊത്തു പൊറോട്ടയുണ്ട്, പിന്നെ നൂഡിൽസ്, റൈസ്, അങ്ങനെ ധാരാളം ഐറ്റംസുമായിട്ടാണ് ഇവരുടെ ഈ ഫുഡ് ട്രക്ക് ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പം എപ്പോഴെങ്കിലും ഇതുവഴി പോവുകയാണെങ്കിൽ ഒന്ന് കയറി ട്രൈ ചെയ്യുന്നതിൽ തെറ്റില്ല. സംഭവം നല്ല കിഡുവാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. Bye bye.